പ്രശസ്ത കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ കണ്ണനെ തേടി എന്ന കവിത. കണ്ണാ നിന്നെ തേടി നടന്നീ മണ്ണിലലഞ്ഞു തളർന്നു ഞാൻ. ഭൂവാം വൃന്ദാവനത്തിൽ സാഗര കാളിന്ദീവരതീരത്തിൽ. കണ്ണാ നിന്നെ തേടി നടപ്പു കണ്ണീരോടുമിവണ്ണം ഞാൻ. ആരോ ചൊന്നാനിന്നലെയാറ്റിൻ ചാരത്തുള്ള കടമ്പിന്മേൽ പത്രശതത്തിലൊളിഞ്ഞൊരു മഞ്ഞ പട്ടിൻ പൊന്നൊളി കണ്ടത്രേ. കാണെ കാണെ മറഞ്ഞതു പക്ഷെ വേണുനിനാദം കേട്ടത്രേ. മറ്റൊരു ബാലകനോതി ഞാനിന്നൊറ്റയ്ക്കാ വഴി പോകുമ്പോൾ നെറ്റിയിൽ വെള്ളിത്താരക പോലൊരു ചുറ്റിയണിഞ്ഞു കിടാവോടും കാടിനപ്പുറത്തെല്ലാം അന്തിയിലോടിക്കളിപ്പൂകാർവർണ്ണൻ. പൊങ്ങി വരുന്ന ചിരി പൊത്തിയിട്ടൊരു കൺമണി ഇങ്ങനെ മന്ത്രിച്ചും കണ്ടീലെന്നോ കണ്ണനെ ഞാനാ തണ്ടാർ പൊയ്കതൻ തീരത്തിൽ പൂവാലുള്ളൊര ഗോവിൻ ചാരത്തു നാളീകാക്ഷനെ കണ്ടല്ലോ. പൊയ്യെല്ലാ മണിമാലയണിഞ്ഞൊരു പയ്യൻ കുട്ടിയെ പിന്നീക്കി മുട്ടിലിരുന്നു നറും പാലങ്ങനെ മുട്ടിക്കുടിപ്പതു കണ്ടു ഞാൻ. എന്നോടോതി ഇതാരോടും ചെന്നു ചൊന്നിടില്ല നീ എന്നാൽ ഞാൻ നാളെ നിനക്കായി നല്ലൊരു ഗാനം കോലക്കുഴലിൽ വിളിച്ചേക്കാം. ഗോപർ ചിരിച്ചു കാണണമെന്നാലോ തീടാം വഴി ചെന്നാലും ഉച്ചയ്ക്കാവനമധ്യത്തിൽ പുതുപച്ചപ്പട്ടുവിരിപ്പിന്മേൽ മേഞ്ഞു നടന്നു തളർന്ന പശുക്കൾ ചാഞ്ഞുമയങ്ങും നേരത്തിൽ പൊന്നോടക്കുഴലൂർന്നും കൈത്തളിരൊന്നിൽ പിഞ്ചുമുഖം ചേർത്തും പള്ളിയുറങ്ങും രംഗം കാണാമല്ലൽ മറക്കാം ചെന്നാലും.
ആകുലമെന്റെ മുഖം കണ്ടിട്ടൊരു ഗോപകുടുംബിനി വന്നെത്തി. പുഞ്ചിരിയുള്ളിലൊതുക്കി കോപാൽ ചെഞ്ചൊടി ചെറ്റുവളച്ചോതി. വന്നാനിന്നലെയുച്ചയ്ക്കാ മണിവർണ്ണൻ ഞാനതറിഞ്ഞീല. എന്തൊരു മായം കാൺമീലെന്നുടെ പൈമ്പാൽ വെണ്ണകളൊന്നും ഞാൻ. പാലു നുകർന്നാൽ പോരെ, പാത്രം പോലുമെറിഞ്ഞു തകർത്താലോ. കൈതപ്പൂങ്കുല പോലൊരു പെൺകൊടി കൈതവ മറ്റു ചിരിച്ചോതി. ചാലേ തേച്ചു മിനുത്ത കുടത്തിൽ പാലുമെടുത്തവൾ പോകുമ്പോൾ മെല്ലെന്നാരോ പിൻപേ ചെന്നൊരു കല്ലുകുടത്തിലെറിഞ്ഞത്രേ. ശുണ്ഠി പൊറാഞ്ഞു തിരിഞ്ഞവൾ നിൽക്കെ കണ്ടീലാരെയുമെന്നാലും ചേലിൽ പൂങ്കുയിൽ പാടിയിരിക്കും നീലാരണ്യ നികുഞ്ചത്തിൽ. പാലപ്പൂവിനിടയ്ക്കൊരു മിന്നും പീലിക്കണ്ണു ചലിച്ചത്രേ. പോകുകയായി വീണ്ടും ധന്യം ഗോകുലസീമയിലെന്നും ഞാൻ മായിക യമുനാതീരത്തിൽ വനമാലീലീലാരംഗത്തിൽ. അമ്പിളി നിന്നു ചിരിക്കുമ്പോൾ മലരമ്പൻ വില്ലുവളയ്ക്കുമ്പോൾ തങ്കച്ചിലമ്പൊലിയൊപ്പം കാഞ്ചന കങ്കണമഞ്ജുള സംഗീതം. മംഗലവേണുനിനാദ സുധാരസ സങ്കുല നർത്തന സംഘോഷം. കണ്ണുമടച്ചു കിനാക്കളിൽ മാത്രം കണ്ണാ നിന്നെ കണ്ടു ഞാൻ. ഈ വിരഹത്തിൻ നോവിൽ ചെന്തിയാളുകയാണെന്നുള്ളത്തിൽ. വന്നാലും നീ വന്നാലും മണിവർണ്ണ കേണുവിളിപ്പൂ ഞാൻ. നിന്നെ തേടി നടന്നിട്ടയ്യോ ജന്മശതങ്ങൾ കഴിഞ്ഞല്ലോ. വന്നാലും നീ വന്നാലും മണിവർണ്ണ കേണു വിളിപ്പൂ ഞാൻ. നിന്നെ തേടി നടന്നിട്ടയ്യോ ജന്മശതങ്ങൾ കഴിഞ്ഞല്ലോ.